നൈറ്റ് ലൈഫിന്റെ സാധ്യതകൾ ആവോളമുള്ള ഇടമാണ് കോഴിക്കോട്. ബീച്ച് പരിസരം ഉൾപ്പെടെ അങ്ങനെ വളർന്നു വരികയുമാണ്. വൈകുന്നേരങ്ങൾ ആനന്ദകരമാക്കാൻ ദിവസേന എത്തുന്ന മനുഷ്യരുടെ എണ്ണവും വളരെ കൂടുതലാണ്.
ജനനിബിഡമാണ് മുഖദാറും സൗത്ത് ബീച്ചുമെല്ലാം. രാത്രികാല കാഴ്ചകൾ കൊണ്ട് സമ്പന്നവുമാണ് കോഴിക്കോട്. നേരമിരുട്ടി തുടങ്ങിയാൽ പിന്നെ ഉണരുന്ന ഇടങ്ങളുണ്ട് കോഴിക്കോട് നഗരത്തിൽ. മുഖദാറും സൗത്ത് ബീച്ചുമെല്ലാം വൈബുകൾ കീഴടക്കും.
അടിപൊളിയാണ്. ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് കോഴിക്കോടിൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വരുന്നത്. മാഷാ അടിപൊളിയാണ്.
രാത്രിയാണല്ലോ ഇവിടെ ഓണാവുന്നേ, അങ്ങനെ ഇറങ്ങിയതാ.
ഇവിടുത്തെ നൈറ്റ് ലൈഫ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
കടൽക്കാറ്റേറ്റ് ഇഷ്ടഭക്ഷണം കഴിക്കാൻ ബീച്ചിലേക്ക് എത്തുന്നവർ മടങ്ങുന്നത് ഏറെ വൈകി. ആവോളം മിണ്ടിയും പറഞ്ഞും കൂട്ടുകൂടിയും ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ സൃഷ്ടിക്കുകയാണ് മനുഷ്യർ. നൈറ്റ് ലൈഫിന് സമയനിബന്ധന വേണമോ എന്നതിൽ തർക്കങ്ങൾ കൂടി വരുമ്പോൾ രാത്രി ജീവിതം ആഘോഷമാക്കുന്നവരിൽ ഒരു വിഭാഗത്തിന് ഇങ്ങനെയും അഭിപ്രായമുണ്ട്.
ആ സമയം പാലിക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കൂടുതൽ സമയം പോകാതെ, ലഹരിക്കൊന്നും അവസരം ഒരുക്കാതെ പരമാവധി എൻജോയ് ചെയ്യുക.
വ്യാപാരവും വിപണനവും ടൂറിസവുമെല്ലാം കുതിപ്പിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ നൈറ്റ് ലൈഫ് നൽകുന്ന ഊർജം ചെറുതല്ല.
നൈറ്റ് ലൈഫ് നല്ല സാധാരണക്കാരനിക്ക് ജീവിക്കാൻ പറ്റിയൊരു മാർഗം. പിന്നെ അതിന്റെ ഇടയ്ക്ക് വന്ന് മറ്റുള്ളവർ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കല്.
മൊത്തത്തിൽ കുഴപ്പമില്ലല്ലോ, തിരക്ക് തന്നെയാണ്, റമദാൻ്റെതല്ലേ.
പ്രശ്നക്കാരെ മാറ്റി നിർത്തണം എന്ന് കരുതി സ്വസ്ഥമായ അല്പം സൊറ പറയാനും ശാന്തമായ അല്പം ഭക്ഷണം കഴിക്കാനുമൊക്കെയുള്ള ഇത്തരം നൈറ്റ് ലൈഫ് ഇടങ്ങൾ ഇല്ലാതെയാക്കരുത്. വീഡിയോ ജേർണലിസ്റ്റ് നിജേഷ് അമ്പാടിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.